ഹലോ, എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's Lifestyle Lab. ഇന്ന് നമ്മൾ കുറേ നാളായിട്ടൊരു വർക്കൗട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ട് അല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് ആക്ച്വലി വർക്കൗട്ട് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് വന്നതല്ല. ഇന്ന് ഞാൻ വിചാരിച്ചു നാളെ അടുത്ത മാർച്ച് 1 മുതൽ നമ്മൾ അടുത്ത വർക്കൗട്ട് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യുവാണ്. അടുത്ത മാസത്തെ വർക്കൗട്ട് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മൾ ഈ വാമപ്പ് ചെയ്തിട്ട്, നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നതിന് മുമ്പ് വാമപ്പ് ചെയ്തിട്ട് വരുന്നതാണ് നല്ലത്. കാരണം നിങ്ങൾ വാമപ്പ് ചെയ്തിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത്രയും സമയം വെറുതെ വേസ്റ്റ് ചെയ്യേണ്ട, വാമപ്പ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഞാനൊരു വാമപ്പ് വീഡിയോ നമ്മുടെ വർക്കൗട്ട് ഗ്രൂപ്പിലേക്ക് ഇട്ട് കൊടുക്കാമല്ലോ. അപ്പൊ നിങ്ങൾക്കും ഉപകാരപ്പെടും. ചിലർക്കൊക്കെ വാമപ്പ് നടക്കാൻ പോകുന്നതിന് മുമ്പ് ഒക്കെ എപ്പോഴും നമ്മൾ വർക്കൗട്ട് തുടങ്ങുന്നതിന് മുമ്പും വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷവും വാമപ്പ് ചെയ്യണം. അത് മസ്റ്റാണ്. വാമപ്പ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ വർക്കൗട്ട് ചെയ്യാനായിട്ട് പാടുള്ളൂ. എസ്പെഷ്യലി നിങ്ങൾ ഏർലി മോർണിംഗ്, അതായത് ഒരു 5 ഓ നമ്മുടെ വർക്കൗട്ട് ടൈമിംഗ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ, മോർണിംഗ് 5:30 to 7, 10 to 11, night 8 to 9, ഈ മൂന്ന് സമയത്താണ് നമുക്ക് ലൈവ് ക്ലാസ്സസ് ആണുള്ളത്. അപ്പോൾ ഏർലി മോർണിംഗ് വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ കുറേ നേരം കിടന്നിട്ടൊക്കെ പെട്ടെന്ന് എഴുന്നേൽക്കുമ്പോൾ വാമപ്പ് ചെയ്യാതെ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മസിൽസ് പെയിൻ ഉണ്ടാവാനും നമ്മുടെ ബോൺസ് ഒക്കെ മുട്ടിന്റെ സൈഡ്, നമ്മുടെ ജോയിന്റ്സ് ഇതൊക്കെ പെയിൻ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ഒരു 10 ഒരു 20 മിനിറ്റ് എങ്കിലും നല്ല പോലെ ഒന്ന് വാമപ്പ് ചെയ്തതിന് ശേഷം വേണം എപ്പോഴും വർക്കൗട്ട് ചെയ്യാൻ. മിനിമം ഒരു 10 മിനിറ്റ് എങ്കിലും നല്ല പോലെ വാമപ്പ് ചെയ്തിട്ടേ വർക്കൗട്ട് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ വാമപ്പിന്റെ ഒരു പുതിയ, നമ്മൾ ഓൾറെഡി ഒരു വാമപ്പ് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതൊരു പുതിയ വാമപ്പ് വീഡിയോ ഞാൻ നിങ്ങളെ ഇന്ന് ചെയ്ത് കാണിക്കാം. നിങ്ങൾക്ക് കൂടെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഗ്രൂപ്പിലുള്ളവരൊക്കെ നിങ്ങൾ ഇത് നോക്കി വാമപ്പ് ചെയ്തതിന് ശേഷം വേണം വർക്കൗട്ട് ക്ലാസ്സിൽ വരാനായിട്ട്. ഓക്കെ, ബാക്കിയുള്ളവർക്ക് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഉപകാരപ്പെടുന്നെങ്കിൽ ഉപകാരപ്പെടും. പിന്നെ നമ്മുടെ വർക്കൗട്ട് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നവർ, എനിക്ക് തോന്നുന്നു ഈ പ്രാവശ്യം ഈ മാസം നോയമ്പൊക്കെ ആയതുകൊണ്ട് നമ്മുടെ ഗ്രൂപ്പിൽ എനിക്ക് തോന്നുന്നു 90% ആൾക്കാർ മുസ്ലിംസ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഈ മാസം അതുകൊണ്ട് എനിക്ക് തോന്നുന്നു എല്ലാവരും നോയമ്പൊക്കെ ആയതുകൊണ്ട് വർക്കൗട്ട് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും കുഴപ്പമില്ല, നിങ്ങളൊരു അരമണിക്കൂറൊക്കെ ദിവസവും വർക്കൗട്ട് ചെയ്യണം കേട്ടോ. കാരണം നിങ്ങൾ നോയമ്പ് സമയത്ത് രാത്രിയാണ് ഈ ഫുഡ് കഴിക്കുന്നത്. അപ്പോഴത്തേക്ക് എന്ത് പറ്റുക, ഓവറായിട്ട് നമ്മുടെ വയറ്റിലേക്ക് പോയി ഫാറ്റ് ഡെപ്പോസിറ്റ് ആവും. പെട്ടെന്ന് നമ്മളൊരു മാസം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ മെലിഞ്ഞതുപോലെ ക്ഷീണിച്ചതുപോലെ തോന്നും. പക്ഷെ നമ്മുടെ വയറും നമ്മുടെ ഈ ഒരു ഭാഗമൊക്കെ ഭയങ്കരമായിട്ട് വണ്ണം വെച്ചു. അപ്പൊ ആ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. വാമപ്പ് ചെയ്യുമ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്ന ഉടനെ ജസ്റ്റ് എപ്പോഴായിരുന്നാലും നിങ്ങൾ വാമപ്പ് ചെയ്യുന്നതിന് മുമ്പ്, സോറി എക്സസൈസ് ചെയ്യുന്നതിന് മുമ്പ് വാമപ്പ് ചെയ്തിട്ട് ചെയ്യുക. ജസ്റ്റ് കൈ ഇതേപോലെ കാലെപ്പോഴും നമ്മുടെ ഷോൾഡറിന്റെ, അതായത് നമ്മുടെ തോളിന്റെ അതേ ലെവലിൽ ഇതേപോലെ കാൽ വയ്ക്കുക കേട്ടോ. കാൽ വെച്ചതിന് ശേഷം ദേ കൈ ഇതേപോലെ 1 2 3 4 5 6 7 8 9 10 11. കൂടെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞാൻ കൗണ്ട് ചെയ്ത് കാണിക്കുവാണേ. 15, 16, 17, 18, 19, 20. Okay, first നല്ല പോലെ നല്ല ബോഡി നല്ല ഷേക്ക് ചെയ്ത് ഷേക്ക് ചെയ്ത് ചെയ്യണം. Then 1, കാല് മടക്കി, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. ഞാനിപ്പോൾ ഒരു 20 ടൈംസ് ആണ് കാണിക്കുന്നത്. 30 to 50 times വരെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിവിടെ 20 കാണിക്കുന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾക്ക് 30ഓ 50ഓ നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ചെയ്യാം. മിനിമം ഒരു 20 കൗണ്ട്സ് എങ്കിലും നമ്മളെപ്പോഴും ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇനി കാല് വെളിയിലേക്ക് കേട്ടോ, ഇതേപോലെ 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Okay, 20 count ഇതേപോലെ ചെയ്യാം. എപ്പോഴും അപ്പോഴത്തേക്ക് നമ്മൾ വാമപ്പ് ചെയ്യുമ്പോഴത്തേക്ക് ബോഡി പതുക്കെ പതുക്കെ ഒന്ന് വാം ആവും. വാം ആയി കഴിയുമ്പോൾ പിന്നെ നമുക്ക് അടുത്ത എക്സസൈസ് ചെയ്യുമ്പോൾ ഈസി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഇനി കാൽ രണ്ട് ഷോൾഡർ ലെവലിൽ വയ്ക്കുക, കൈ ഇതേപോലെ ഹിപ്പിൽ. 1, 2, 3, 4. നല്ല അപ്പർ ബോഡി നല്ലപോലെ സൈഡിലേക്ക് ചരിക്കണം. 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Okay, ഇതുപോലെ ഇത് നമ്മൾ സൈഡിലേക്ക് ചരിയുന്ന സമയത്ത് കാലിന്റെ ഇവിടുന്ന് താഴേക്കുള്ള ഭാഗം മൂവ് ആകരുത്. നമ്മുടെ ഈ ഒരു പോർഷൻ, നമ്മുടെ ഈ സൈഡിലുള്ള ഫാറ്റ് കുറയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മുടെ ഈ ഒരു പോർഷൻ വേണം നല്ല സൈഡിലേക്ക് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. നെക്സ്റ്റ് നമ്മുടെ രണ്ട് കൈയും ഒരേപോലെ മുകളിലേക്കും താഴേക്കും, അതായത് 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. എപ്പോഴും ഓരോ എക്സസൈസിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ നല്ല സ്ട്രെച്ച് ചെയ്ത് വേണം ചെയ്യാൻ. ബോഡി കൈയായിരുന്നാലും കാലായിരുന്നാലും നല്ലപോലെ സ്ട്രെച്ച് ചെയ്യണം. നല്ല സ്ട്രെച്ച് ചെയ്ത് ബോഡി നല്ല ഷേക്ക് ചെയ്ത് വേണം ചെയ്യാൻ. ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു പാർട്ടായിട്ട് മാത്രം നമുക്ക് കുറയ്ക്കാൻ പറ്റത്തില്ല. കൈ മാത്രം, കാല് മാത്രം, വയറ് മാത്രം, അങ്ങനെയൊന്നും കുറയ്ക്കാൻ പറ്റത്തില്ല. ഫുൾ ബോഡി വർക്കൗട്ട്സ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ വർക്കൗട്ടിൽ cardio, walking workouts, dumbbells, abs workout, stretches എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാരണം എല്ലാം ചെയ്താലേ നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടുള്ളൂ. ഓക്കെ, then next one, ഇതേപോലെ കൈ രണ്ട് ഹിപ്പിൽ വയ്ക്കുക. ഗേറ്റ് ഓപ്പണിംഗ് എന്ന് പറയും. കാൽ ഇതേപോലെ നല്ല റൗണ്ട് ആയിട്ട് 1, 2, 3, 4, നല്ല മുകളിലേക്ക് ഉയർത്തി സൈഡിലേക്ക് 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Okay, അതേപോലെ തന്നെ കാല് നല്ല ഗ്യാപ്പിൽ വെക്കുക, നല്ല വൈഡായിട്ട് വെക്കുക. എന്നിട്ട് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ടച്ച് ചെയ്യണം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Okay, ഞാൻ പറഞ്ഞതുപോലെ ഞാൻ 20 കൗണ്ട്സ് എന്നുള്ളത് സിമ്പിളായിട്ട് കാണിക്കുന്നേ ഉള്ളൂ. നമുക്ക് 20 എന്നുള്ളത് 30ഓ 50 വരെ വേണമെങ്കിലും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, നെക്സ്റ്റ് വൺ, കാൽ രണ്ട് നല്ല അടുപ്പിച്ച് വയ്ക്കുക, മുട്ട് മടങ്ങാതെ തറയിൽ ടച്ച് ചെയ്യണം. 1, എന്നിട്ട് ബാക്കിലേക്ക് 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Okay, എന്നിട്ട് ജസ്റ്റ് ഹെഡ് നല്ല പോലെ റൊട്ടേറ്റ് ചെയ്യുക. 1, 2, 3, 4, നല്ല റൊട്ടേറ്റ് ചെയ്യണം. 5, 6, 7, 8, 9, 10. Anti clockwise. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Okay, കൈ രണ്ടും ഫ്രണ്ടിലേക്കാക്കി നമ്മുടെ കൈപ്പത്തി 1, 2, 3, 4, 5. Anti clockwise 1, 2, 3, 4, 5. ഇനി നമ്മുടെ ഹിപ്പ് റൊട്ടേഷൻ 1, 2, നല്ല റൊട്ടേറ്റ് ചെയ്യണം. 3, 4, 5. Anti clockwise 1, 2, നല്ല ബാക്കിലേക്ക് പോയി ചെയ്യണം. 3, 4, 5. Okay, 5 times clockwise, 5 times anti clockwise. കാൽ രണ്ടും ചേർത്ത് വയ്ക്കുക. കാലിന്റെ മുട്ട്, knee rotation. 1, 2, 3, 4, 5. Anti clockwise 1, 2, 3, 4, 5. Okay, നമ്മുടെ വാമപ്പ് ചെയ്യുമ്പോൾ ഓരോ ബോഡി പാർട്ടിനും നല്ലപോലെ വാമപ്പ് ചെയ്ത് ബോഡിയെ നല്ല ചൂടാക്കണം. ചൂടാക്കിയതിന് ശേഷം വേണം വർക്കൗട്ട് ചെയ്യാനായിട്ട്. ഓക്കെ, നെക്സ്റ്റ് വൺ സിറ്റപ്സ്. ഇപ്പോൾ കാല് സ്ക്വാട്ട്സ് അല്ല, ഞാൻ ബാക്കിലേക്ക് ഇരിക്കുന്നതല്ല ഉദ്ദേശിക്കുന്നത്, സിറ്റപ്സ് താഴേക്ക് ഇരിക്കുന്നത്. അതായത് ഇതേപോലെ 1, 2, 3. മുട്ട് വയ്യാത്തവരാണെങ്കിൽ ഹാഫ് ഇരുന്നാൽ മതി, ഇത്ര ഇരുന്നാൽ മതി കേട്ടോ. 4, 5, 6, അല്ലാത്തവർ ഫുൾ ഇരിക്കണം. 7, സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുക. 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Okay, നമ്മളത് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ മുട്ടൊക്കെ ഒന്ന് നല്ല ലൂസായി ഒരുപാട് നമുക്ക് ഭയങ്കര എന്ത് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ട് ചെയ്യാനായിട്ട് അടുത്തടുത്ത വർക്കൗട്ടുകൾ ചെയ്യാനായിട്ട് നമുക്ക് ഈസി ആയിരിക്കും. ഓക്കെ, then നമ്മുടെ കൈ കാല് ഷോൾഡർ ലെവൽ വെച്ചിട്ട് 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Okay, then കാല് നല്ല ബാക്കിലേക്ക് മടക്കണം, നമ്മുടെ ബട്ടക്സിലേക്ക് ചേർത്ത് മടക്കണം. ഓക്കെ, കാല് നല്ല ബാക്കിലേക്ക് മടക്കുക, മറ്റേ കൈ കൊണ്ട് കാലിനെ ചേർത്ത് ബട്ടക്സിലേക്ക് പിടിക്കുക. 1, 2, ഈ രണ്ട് സൈഡും ഒരേ ലെവലിലായിരിക്കണം കേട്ടോ. 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13. ബട്ടക്സിലേക്ക് നല്ല അമർത്തി പിടിക്കണം. 14, 15, 16, 17, 18, 19.
19, 20. നല്ല ഉപ്പൂറ്റി നല്ല ബട്ടക്സിലേക്ക് ചേർത്ത് നല്ല അമർത്തി പിടിക്കണം. 1, 2, രണ്ട് കൈ പിടിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ പിടിക്കാം കേട്ടോ. 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. ഇനി കാൽ അതേപോലെ ഫ്രണ്ടിലേക്ക് നല്ല മുകളിലേക്ക് വെക്കുക. അതേപോലെ 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Okay, അടുത്ത കാല് 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Okay, ഇപ്പോഴത്തേക്ക് നമ്മുടെ ബോഡി നല്ല സ്വെറ്റ് ആയിട്ടുണ്ടാവും, നല്ല വാം ആയിട്ടുണ്ടാവും. പിന്നെ ആസ് യൂഷ്വൽ നമുക്ക് നമ്മുടെ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ വർക്കൗട്ട് ഗ്രൂപ്പിലുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ വർക്കൗട്ട് തുടങ്ങുന്നതിന് മുമ്പ് ഇത് ചെയ്തിട്ട് വേണം വരാനായിട്ട്. നമ്മുടെ വർക്കൗട്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നമ്മൾ മാർച്ച് 1 തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. Monday to Friday morning 5:30 to 7, 10 to 11, night 8 to 9. ഈ 3 ബാച്ചസ് ആണുള്ളത്. താല്പര്യമുള്ളവർക്ക് ആർക്കും ജോയിൻ ചെയ്യാം. ഫീസുണ്ട്, വളരെ തുച്ഛമായി, കാരണം വീട്ടമ്മമാർക്കെല്ലാം ഉപകാരപ്പെടണം എന്നുള്ള രീതിയിലാണ് വളരെ തുച്ഛമായിട്ടുള്ളൊരു ഫീസ് മാത്രമാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്. ഡെയിലി ലൈവ് ക്ലാസ്സസ് ആണ്, അല്ലാതെ റെക്കോർഡഡ് ക്ലാസ്സസ് ഒന്നുമല്ല. Only live classes. ഏത് പ്രായത്തിലുള്ളവർക്കും ജോയിൻ ചെയ്യാം. നമ്മുടെ ഗ്രൂപ്പിൽ 60, 65 വയസ്സൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ട്. ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം. നമ്മൾ ഒന്നും ചെയ്യാതെ വീട്ടിലിരിക്കുന്നതിനെക്കാട്ടിലും നമ്മൾ എന്തെങ്കിലുമൊക്കെ വർക്കൗട്ട്സ്, ചെറിയ ചെറിയ മൂവ്മെന്റ്സ് ഒക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ആരോഗ്യമായിട്ടിരിക്കാൻ പറ്റും. നമ്മളൊരിക്കലും വണ്ണം കുറയാൻ വേണ്ടിയിട്ട് മാത്രമല്ല വർക്കൗട്ട് ചെയ്യുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? ആരോഗ്യമായിട്ടിരിക്കാനും ആവശ്യമില്ലാത്ത ഗുളികകളും മരുന്നുകളും ഒക്കെ വാങ്ങിച്ച് കഴിക്കാതിരിക്കാനും നമുക്ക് നമ്മളോടൊരു ഇഷ്ടം തോന്നാനുമാണ്. നമുക്ക് എപ്പോഴും ഒരു സെൽഫ് ലവ്. നമ്മളെപ്പോഴും എങ്ങനെയാണ് ആരോഗ്യമായിട്ടിരിക്കണം, നമ്മൾ നല്ല ഫിറ്റ് ആയിട്ടിരിക്കണം. ചിലർ പറയാറില്ലേ, നിങ്ങൾ കാണുമ്പോൾ അത്ര നല്ല ഫിറ്റ് ആയിട്ടുണ്ടല്ലോ, ഞങ്ങളൊക്കെ ഭയങ്കര വണ്ണം വെക്കുന്നത്, എന്താ രഹസ്യം? അതിന് പ്രത്യേകിച്ച് ഒരു രഹസ്യവുമില്ല, സെൽഫ് ലവ് ആണ്. അവരവർ അവരവരെ സ്നേഹിക്കുമ്പോഴാണ് അവരവർക്ക് നല്ല ഫിറ്റ് ആയിട്ടിരിക്കാൻ തോന്നുന്നത്. പിന്നെ നമുക്ക് വയസ്സാകുമ്പോൾ നമ്മൾക്ക് അതിൻ്റെതായ മുഖത്ത് ചുളിവുകളുണ്ടാവും, ചെറിയ കറുപ്പ് കുത്തും. പക്ഷേ നമുക്ക് ആരോഗ്യമായിട്ടിരിക്കാൻ പറ്റും. നമുക്കൊരു അസുഖങ്ങളൊന്നും ഇല്ലാതെ, മുട്ടുവേദന, കാലുവേദന, നടുവേദന ഇങ്ങനെയുള്ള പ്രോബ്ലംസ് ഒന്നും ഇല്ലാതെ ആരോഗ്യമായിട്ടിരിക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ എല്ലാവരും ഗ്രൂപ്പിലുള്ളവരെല്ലാവരും വാമപ്പ് ചെയ്തിട്ട് വേണം വരാനായിട്ട്. പുതിയതായിട്ട് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ എനിക്ക് മെസ്സേജ് അയക്കാം. അല്ലാത്തവർ നിങ്ങൾ വാമപ്പ് ചെയ്തിട്ട് വർക്കൗട്ട് ചെയ്യാം. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.